ഹായ് ഫ്രണ്ട്സ്, Cooking Delicious പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് തേങ്ങാപ്പാൽ, തേങ്ങാക്കൊത്ത്, കാഷ്യൂനട്ട് എന്നിവ ചേർത്ത് വളരെ റിച്ച് ആയിട്ടുള്ള ഒരു chicken curry ആണ്. ഇതിലേക്ക് ആവശ്യമായത് 1 കിലോ ചിക്കൻ, സവാള 6 എണ്ണം, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ 2 എണ്ണം, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഗരം മസാല, തേങ്ങാപ്പാൽ 1 കപ്പ്, കാഷ്യൂനട്ട് അരച്ചത് 1/4 കപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില എന്നിവ ചേർക്കുക. ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയും കൂടി ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടുള്ള പട്ട 2 കഷ്ണം, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എന്നിവയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മസാല പൊടിച്ചു വയ്ക്കുക. ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂത്ത് വരുന്ന സമയം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കൊച്ചുള്ളി എന്നിവയും അല്പം ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തേങ്ങാക്കൊത്ത്, പച്ചമുളക് എന്നിവയും ഈ സമയം ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ച് നന്നായി വാടി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. സവാള നന്നായി വാടി വരുന്നതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വരുന്ന കൂട്ടിലേക്ക് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. ചിക്കനിലെ വെള്ളം ഊറി നന്നായി വെന്ത് പാകമായി വരുന്ന സമയത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഗരം മസാല, തേങ്ങാപ്പാൽ, കാഷ്യൂനട്ട് അരച്ചത് എന്നിവ ചേർക്കുക. ആവശ്യമെങ്കിൽ അല്പം ഉപ്പും കൂടി ചേർക്കുക. അരിഞ്ഞു വച്ചിരിക്കുന്ന ടൊമാറ്റോയും കറിവേപ്പിലയും ചേർത്ത് അല്പസമയം കൂടി ഒന്ന് അടച്ചു വയ്ക്കുക. വെന്ത് കുറുകി വരുന്ന ചിക്കൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. സ്വാദിഷ്ടമായ chicken curry റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചെയ്തു നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.